അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കോതമംഗലത്തെ സമരവുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ കഴിയുന്ന കോൺഗ്രസ് പ്രവർത്തകർ ജയിൽ മോചിതരായി. റിമാൻഡ് കാലാവധി കഴിയുന്നതിനു മുമ്പ് കോടതിയിൽ നിന്ന് ജാമ്യമെടുത്താണ് ഇരുവരും പുറത്ത് ഇറങ്ങിയത്.
കോതമംഗലത്ത് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വീട്ടമ്മയുടെ മൃതദേഹവുമായി സമരം നടത്തിയതുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ കഴിഞ്ഞിരുന്ന കോൺഗ്രസ് പ്രവർത്തകർ ജയിൽ മോചിതരായി. കഴിഞ്ഞ 4-ന് നേര്യമംഗലത്ത് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വീട്ടമ്മയുടെ മൃതദേഹവുമായി കോൺഗ്രസ് പ്രവർത്തകർ കോതമംഗലം ടൗണിൽ പ്രതിഷേധം നടത്തിയിരുന്നു. വിവിധ വകുപ്പുകളിലായി ചുമത്തിയിരുന്ന കേസിൽ muvattupuzha സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന നേര്യമംഗലം പ്രസിഡന്റ് ജെയ്മോൻ, കവളങ്ങാട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജന്റ് ചാക്കോ എന്നിവരാണ് ജാമ്യം നേടി ജയിൽ മോചിതരായത്. പോലീസ് വാഹനം തകർത്തുവെന്ന കേസിൽ 14 ദിവസത്തേക്കാണ് ഇരുവരെയും കോടതി റിമാൻഡ് ചെയ്തിരുന്നത്. എന്നാൽ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് കോടതിയിൽ നിന്നും ജാമ്യമെടുത്ത് ഇരുവരെയും പുറത്തിറക്കുകയായിരുന്നു. ജയിൽ മോചിതരായ ഇരുവർക്കും ആവേശോജ്വലമായ വരവേൽപ്പാണ് മാത്യു കുഴൽനാടൻ എംഎൽഎയുടെയും DCC president Muhammad ഷിയാസിന്റെയും നേതൃത്വത്തിൽ കോൺഗ്രസ് ഒരുക്കിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുകാരൻ എന്ന നിലയിൽ അഭിമാനമുണ്ടെന്നും പാവപ്പെട്ടവർക്ക് വേണ്ടി നടത്തുന്ന പ്രതിഷേധം ഇനിയും തുടരുമെന്നും കവളങ്ങാട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജന്റ് ചാക്കോ പറഞ്ഞു.
ഒരുപാട് സന്തോഷത്തോടും അതുപോലെ അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് ഇന്ന് ഈ ജയിലിന് മുമ്പിൽ നിൽക്കുന്നത്. ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകനായതിൽ അഭിമാനിക്കുന്നു. ഒപ്പം പാവപ്പെട്ടവർക്ക് വേണ്ടി നടത്തുന്ന പോരാട്ടം ഇനിയും ശക്തമായി തന്നെ തുടരും. പ്രിയങ്കരനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, എല്ലാവർക്കും കരുത്തുറ്റ നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട DCC president ഞങ്ങൾക്കെല്ലാം മാതൃകയാണ്. നമുക്കറിയാം, ഒരു കാട്ടാന മരിച്ച ഒരു കുടുംബത്തോട്, ആ മരണപ്പെട്ട സ്ത്രീയുടെ മകനോട് ഇടുക്കിയിൽ പോയി, അടിമാലിയിൽ പോയി മൊഴി കൊടുക്കുവാൻ പോലീസ് ആവശ്യപ്പെട്ടപ്പോഴാണ് അതിനെതിരെ പ്രതികരിക്കേണ്ടി വന്നത്. നിരവധി വട്ടം ഞങ്ങൾ പല ഘട്ടങ്ങളിലും ഫോറസ്റ്റ് സ്റ്റേഷനിലും DFO ഓഫീസിലേക്കും മറ്റുമെല്ലാം നിരവധി സമരങ്ങൾ പറഞ്ഞു. അവിടെ ഒരു മരണമുണ്ടാകും എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഞങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ അധികാരികളും ഭരണവർഗങ്ങളും അത് ചെവിക്കൊണ്ടില്ല. അവസാനം ഒരു കുടുംബത്തിലെ ഒരു വീട്ടമ്മയുടെ ജീവനെടുക്കുന്ന ഒരു സാഹചര്യം വന്നു. ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും.
പിണറായി വിജയന്റെ പോലീസ് കള്ളക്കേസിൽ കുരുക്കിയാണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതെന്നും ഇതുകൊണ്ട് ഞങ്ങളെ തളർത്താൻ ആവില്ലെന്നും മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു.
ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്, ഇവർക്കെതിരെ ചുമത്തപ്പെട്ടിട്ടുള്ള കുറ്റങ്ങളോ തെറ്റുകളോ ഇവർ ചെയ്തതല്ല. മറിച്ച് പോലീസ് ജയിലിലാക്കുന്നതിന് വേണ്ടി കരുതിക്കൂട്ടി ഇവരെ കേസിൽപ്പെടുത്തുകയായിരുന്നു. തീർച്ചയായിട്ടും ഈ സമരത്തിൽ മുൻപന്തിയിൽ നിന്ന് ആ സമരത്തെ നയിക്കുന്നതിന് പ്രിയങ്കരനായ ഷൈജന്റും അതുപോലെ ജയ്മോനും മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. അതാണ് പോലീസിന് ഇവരോടുള്ള പ്രത്യേകമായ വൈരാഗ്യത്തിന് കാരണമായത്. തീർച്ചയായിട്ടും ഇതുകൊണ്ടൊന്നും ഞങ്ങളെ തളർത്താൻ കഴിയില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി തീർച്ചയായിട്ടും ഇവർ നടത്തിയിട്ടുള്ള ഈ ത്യാഗോജ്വലമായ ഈ സമര പോരാട്ടത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അതുപോലെ തന്നെ പാർട്ടിയുടെ കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
കള്ളക്കേസെടുത്താണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതെന്നും ഇത് പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും മറ്റൊരു മുഖമാണെന്നും DCC president Muhammad Shiyas പറഞ്ഞു.
കഴിഞ്ഞ 7 ദിവസക്കാലം റിമാൻഡിൽ കഴിഞ്ഞ ഷൈജൻ ചാക്കോയും ജെയ്മോൻ ഇവർ രണ്ടുപേരും ഇന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ നിയമ പോരാട്ടം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. രാഷ്ട്രീയപരമായും നിയമപരമായും ഈ സർക്കാരിനെയും പോലീസിനെയും കോടതിക്ക് മുമ്പിലും ജനങ്ങൾക്ക് മുമ്പിലും ജനങ്ങളുടെ കോടതിക്ക് മുമ്പിലും ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. എത്ര കള്ളക്കേസെടുത്താലും എത്ര പോലീസിൻ്റെ ലാത്തിയോ ജയിലോ കാണിച്ച് പേടിപ്പിച്ചാലും അങ്ങനെയൊന്നും വരണ്ടു പോകുന്ന ആളുകളല്ല കോൺഗ്രസും UDFും. അതിശക്തമായ രീതിയിൽ ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി ഈ സമരത്തിൻ്റെ മുൻനിരയിൽ തന്നെ ഉണ്ടാകും.
News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.